അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, രക്ഷിതാക്കളെ, നമുക്ക് മൂന്നാം ക്ലാസ്സിൽ നിന്ന് Lisanul Quraan ഇന്നത്തെ പരീക്ഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാഹ്. 50 മാർക്കിനാണ് പരീക്ഷ നടത്തിയിട്ടുള്ളത്. ഒന്നാമത്തത് നസ്ലു ബിൽ മുനാസിബ്, മാച്ച് the following ആണ്, ചേരുംപടി ചേർക്കുക. ഇവിടെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യന് നമ്പേഴ്സും അതിൻ്റെ അറബിയിലെ വാക്യമാണ്. ഇതിന് സ്യൂട്ടായത് എടുത്ത് എഴുതാനാണ് പറയുന്നത്. നമ്മുടെ മക്കളൊക്കെ പിന്നെ മദ്രസയിലെ ഹാജർ പറയുമ്പോൾ നമ്പർ പറഞ്ഞിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് എളുപ്പത്തിൽ പിന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത് പേജ് നമ്പർ, അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 6 ഒന്നാമത്തെ പാഠത്തിലാണ് വരുന്നത്. ഇവിടെ രണ്ട് കുട്ടി മക്കൾ പിന്നെ സംഭാഷണം നടത്തുന്നതായിട്ടുള്ള രീതിയിൽ ഇവിടെ നമ്പർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് ഒന്നാമത്തത് സമാനിയാണ്, 8 അല്ലേ? ഒന്നാമത്തെ ചോദ്യം 8 ആണ്. അപ്പം അതിൻ്റെ ഉത്തരം സമാനിയ, സമാനിയ എന്നാണ് അറബിയിൽ അതിന് പറയുക. ഇത് 15 ആണ്, ഹംസ അഷറ. പിന്നെ 20, 20-ന് അഷറൂന എന്ന് പറയും. പിന്നെ 13, 13-ന് സലാസ അഷറ. പിന്നെ 14, 14-ന് അർബ അഷറ. അപ്പോൾ നമ്മുടെ മക്കൾ പിന്നെ പ്രസൻറ്റ് പറയുന്ന സമയത്ത് വാഹിദ് ഇസ്നാനി സലാസ എന്ന് പറയുമ്പോൾ ആ നമ്പർ വെച്ചിട്ട് അവർക്ക് എളുപ്പത്തിൽ ഇത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മക്കൾക്കും അതുപോലെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇനി അടുത്ത രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ജം എഴുതാനാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള പദങ്ങളുടെ ജം ആണ് ഇവിടെ എഴുതാനുള്ളത്. ജം എന്ന് പറഞ്ഞാൽ പ്ലൂരൽ, ബഹുവചനം എഴുതാനാണ്. ഒന്നാമത്തത് ഒളുവിനാണ്. ഒളുവിൻ്റെ ജം പേജ് നമ്പർ 31-ലാണ് വരുന്നത്. ഒളുവിൻ ജമ്മ് അളാ, ഒളുവിൻ്റെ അർത്ഥം അവയവം, ജമ്മ് അളാ അവയവങ്ങൾ. ഓക്കെ. ഇനി രണ്ടാമത്തത് താലിബ്. താലിബിൻ്റെ ജമ്മ് വരുന്നത് പേജ് നമ്പർ 15-ലാണ്. ഇവിടെ നുലാഹിദുൽ മുഫ്രദ് വൽ ജമ്മ എന്ന് പറഞ്ഞിട്ട് ഭാഗത്ത് താലിബുൻ തുല്ലാബ്, അതാണ് അതിൻ്റെ ജമ്മ്. പിന്നെ വറക്കുൻ, വറക്കുൻ്റെ ജമ്മ് ഇവിടെ കാണാം. വറക്കുൻ എന്ന് പറഞ്ഞാൽ ഇലയാണ്. ഔറാക്ക് ഇലകൾ, കടല അല്ലെങ്കിൽ വറക്കുൻ കടലാസ്, ഔറാക്ക് കടലാസുകൾ. ഓക്കെ. ഇനി അടുത്തത് സൂറത്തുൻ, പിക്ചർ, ചിത്രം എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. സൂറത്തിൻ്റെ ജമ്മ ഇവിടെ കൊടുത്തത് കാണാം, സുവർ എന്നാണ്. പിന്നെ അന എന്നുള്ളത്, അന എന്നുള്ളത് ഞാൻ എന്നാണ്. അതിൻ്റെ ജമ്മ് നെഹ്നു എന്നാണ്. ഇവിടെ കാണാം അന നെഹ്നു, ഞാൻ, നമ്മൾ, ഞങ്ങൾ എന്നൊക്കെ അർത്ഥം. അടുത്തത് ലൗനുൻ ആണ്. ലൗനിൻ്റെ ജം നമുക്ക് കാണാം ലൗനുൻ അൽവാൻ. ലൗൻ എന്ന് പറഞ്ഞാൽ നിറം, അൽവാന് നിറങ്ങൾ. ഓക്കെ. ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നക്തുബു ജവാബൻ കമാ ഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് ഉത്തരം എഴുതാം. അപ്പോൾ ഇവിടെ ചോദ്യം, ഒരു ചോദ്യം അതിൻ്റെ ഉത്തരം ഉദാഹരണ സഹിതം കൊടുത്തിട്ടുണ്ട്. മസ്മുഖ്, നിൻ്റെ പേരെന്താണ്? മസ്മുഖ് എന്നുള്ളത് ആണിനോടാണ് പറയുന്നത്. നിൻ്റെ പേരെന്താണെന്നുള്ളത്. കാ വന്നാൽ അവസാനം കാ വന്നാൽ ആണിനോട്, കീ വന്നാൽ പെണ്ണിനോടാണ്, പഠിച്ചതാണല്ലോ പക്ഷേ. അപ്പം മസ്മുഖ്, നിൻ്റെ പേരെന്താണ്? അപ്പം ഇസ്മി സഫ്വാൻ, എൻ്റെ പേര് സഫ്വാൻ എന്നാണ്. ഇനി ഇവിടെ അടുത്ത ചോദ്യം കൊടുത്തിട്ടുള്ളത് ഐന മദ്രസത്തുക്, നിൻ്റെ മദ്രസ എവിടെയാണ്? കീ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, പെണ്ണിനോടാണ് പറയുന്നത്. പക്ഷെ അത് ഉത്തരത്തിൽ അങ്ങനെ പ്രതിഫലിക്കില്ല. ഉത്തരം നമ്മൾ എൻ്റെ മദ്രസ എന്ന സ്ഥലത്താണ് എന്നുള്ളത് എഴുതിയാൽ മതി. അപ്പം മദ്രസത്തുക്, നിൻ്റെ മദ്രസ എന്നുള്ളത് എൻ്റെ മദ്രസയെ ആക്കി മാറ്റണം. അതെങ്ങനെയാണ്? മദ്രസത്തി, അതിൻ്റെ ക്യാഫ് മാറ്റിയിട്ട് യാ ചേർത്ത് കൊടുക്കുക. മദ്രസത്തി, എൻ്റെ മദ്രസ, ഫി തലശ്ശേരിന്നോ ഫി മലബാറിന്നോ അല്ലെങ്കിൽ ഫി ദുബൈന്നോ ഫി സൗദിന്നോ എവിടെയാണെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതി നിങ്ങൾ അറിയെങ്കിൽ ആ രീതിയിൽ കൊടുക്കാം. അതിനുത്തരം കിതാബിൽ വരുന്നത് പേജ് നമ്പർ 19-ലുണ്ട്. ഐന മദ്രസത്തുക്കി, നിൻ്റെ മദ്രസ എവിടെയാണ്? ഇവിടെ കൊടുത്തിട്ടുള്ളത് മദ്രസത്തി ഫി മദീന, എൻ്റെ മദ്രസ പട്ടണത്തിലാണ്, സിറ്റിയിലാണ്, ടൗണിലാണ്. ഇവിടെ എന്താണ് നമുക്ക് വേണ്ടത് ആ രീതിയിൽ കൊടുക്കുക. അതിൻ്റെ ആക്ടിവിറ്റി നമ്മൾ ക്ലാസ്സിൽ നിന്ന് ചെയ്തതാണ്. അടുത്ത ചോദ്യം കൈഫ ഹാലുക്. എല്ലാ എപ്പോഴും കേൾക്കുന്ന ക്ലാസ്സിലും ഉസ്താദുമാരും കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്ന ഒരു വാക്കാണ് കൈഫ ഹാലുക്, how are you, I am fine എന്നാണ് അതിൻ്റെ ഉത്തരം. സൈൻ അൽഹംദുലില്ലാ അല്ലെങ്കിൽ ബി ഖൈർ അൽഹംദുലില്ലാ. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ പഠിച്ചത് അത് ഏതാ. കൈഫ കിതാബിൽ 19-ാമത്തെ പേജിൽ ആ ചോദ്യം അതിന് ഉത്തരം കൊടുത്ത കാണാം. കൈഫ ഹാലുക് അൽഹംദുലില്ലാ അന ബി ഖൈർ, ഇങ്ങനെയും കൊടുക്കാം. ഹൽ ഇൻദക ദറാജ, എൻ്റെ അടുത്ത് സൈക്കിൾ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല എന്നുള്ള രീതിയിലുള്ള ഉത്തരമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലാ ലൈസ ഇൻദി ദറാജ, എൻ്റെ അടുത്ത് സൈക്കിൾ ഇല്ല. അപ്പോൾ ഇനി ഇവിടെ യെസ് ആണെങ്കിൽ ഇവിടെ ലാ ലൈസ മാറ്റിയിട്ട് നാം കൊടുക്കണം, നഅം ഇൻദി ദറാജ. അപ്പം അങ്ങനെ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു ഉത്തരം നമുക്ക് എഴുതാം. അടുത്തത് ചോദ്യം 4, നക്തുബു അയ്യാമുൽ ഉസ്ബൂഅ. ഒരാഴ്ചയിലെ ഇവിടെ വിട്ടുപോയിട്ടുള്ള ദിവസങ്ങൾ അറബിയിൽ എഴുതി കൊടുക്കലാണ്. അപ്പോൾ അത് ഇവിടെ കൊടുത്തിട്ടുള്ളത് യൗമുൽ അഹദ്. യൗമുൽ അഹദ് എന്ന് പറഞ്ഞാൽ ഞായറാണ്. അപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനിയാഴ്ചയുടെ അറബിയോടെ കൊടുത്തിട്ടുണ്ട് യൗമുൽ സബത്ത്. അപ്പോൾ ഇവിടെ വിട്ടുപോയിട്ടുള്ള 5 ദിവസങ്ങൾ അറബിയിൽ നമ്മൾ ഇവിടെ എഴുതി കൊടുക്കണം. പേജ് നമ്പർ 23-ൽ അത് പറയുന്നുണ്ട്. പേജ് നമ്പർ 23-ൽ യൗമുൽ അഹദ് ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. യൗമുൽ ഇസ്നൈനി നമ്മൾ എഴുതണം, യൗമുൽ സലസാ, യൗമുൽ അറബിയ, യൗമുൽ ഖമീസ്, യൗമുൽ ജുമുഅ. ഈ 5 ദിവസങ്ങളുടെ പേരാണ് നമ്മളവിടെ എഴുതി കൊടുക്കേണ്ടത്. പിന്നെ അവസാനം യൗമുൽ സബത്ത് ശനിയാഴ്ച ദിവസം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. അഞ്ചാമത്തത് നക്തുബു ളിദ്ദ കമാ ഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ളത് പോലെ ഇവിടെ കൊടുത്തിട്ടുള്ള പദങ്ങളുടെ വിപരീത പദം ഒഴിഞ്ഞ കള്ളിയിൽ എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിൽ ഒന്നിൻ്റെത് എഴുതിയിട്ടുണ്ട് അമാമ വറാ. അമാമ എന്ന് പറഞ്ഞാൽ മുന്നേ, മുൻവശം, മുൻപ് എന്നൊക്കെ അർത്ഥം. അതിൻ്റെ എതിർപദം വറാ, പിൻപ്, പിന്നിൽ, പിൻവശം എന്നൊക്കെ നമ്മൾ അർത്ഥമാക്കും. അതിൽ ക്വസ്റ്റ്യൻ ഒന്ന് ഫൗക്ക എന്നാണ്, മുകൾ ഭാഗം, മുകൾ വശം. അപ്പോൾ അതിൻ്റെ ഉത്തരം വരുന്നത് പേജ് നമ്പർ 29-ലാണ്. ഫൗക്ക നേരെ ഓപ്പോസിറ്റ് തഹ്തയാണ്. ഫൗക്കൻ്റെ ഓപ്പോസിറ്റ് തഹ്ത. പിന്നെ കൊടുത്തിട്ടുള്ളത് യമീൻ. യമീൻ എന്ന് പറഞ്ഞാൽ വലതു ഭാഗം, അതിന് ഓപ്പോസിറ്റ് ഇടത് ഭാഗം എന്നാണ്, ഷിമാൽ എന്നാണ് വേണ്ടത്. കിതാബിൽ നമുക്ക് കാണാം യമീന് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഷിമാൽ. ഇതാണ് അതിൻ്റെ ഉത്തരങ്ങൾ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യന് നഖ്താറു അനുകമ്മിലു, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് ഇവിടെ എഴുതുക എന്നുള്ളത്. ഒന്ന് യാ ഫാത്തിമ, ഫാത്തിമ എന്നെ വിളിക്കുകയാണ്. ഓ ഫാത്തിമ, അൻത അൻതി, രണ്ടിൻ്റെ അർത്ഥം നീ തന്നെയാണ്. പക്ഷെ ഒന്ന് ആണിനും ഒന്ന് പെണ്ണിനാണ്. അൻത എന്നുള്ളത് ആണിന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതും അൻതി എന്നുള്ളത് പെണ്ണിനോട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഫാത്തിമ എന്നുള്ളത് പെണ്ണായതുകൊണ്ട് നമ്മൾ അൻതി എന്നാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. രണ്ടാമത്തത് യാ അബ്നാ, മക്കളെ, ആൺകുട്ടികളെ.
അവർ കുട്ടികളെ വിളിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ഉത്തരം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അൻതും അൻതി. അൻതി എന്നുള്ളത് നീയാണ്, അൻതും എന്നുള്ളത് നിങ്ങളാണ്. അപ്പോൾ ഇതിനർത്ഥം പഠിച്ച ആൾക്ക് പെട്ടെന്ന് നമുക്ക് കിട്ടും. അൻതും എന്നാണ് ഇവിടെ കൊടുക്കേണ്ടത്. മൂന്നാമത്തത് ഡാഷ് ബാസിമുൻ ഇലൽ ബൈത്ത്, ബാസിമ് വീട്ടിലേക്ക് ഡാഷ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്ത ഒന്ന് എഴുതണം. ഇതിലൊന്ന് ആണിനെ പറയാൻ വേണ്ടി യൂസ് ചെയ്യുന്നതും ഒന്ന് പെണ്ണിനെ പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതും. അപ്പോൾ ഇതിൽ യർജിഉ അവൻ മടങ്ങുന്നു, തർജിഉ അവൾ മടങ്ങുന്നു. അപ്പം യർജു എന്നുള്ളതാണ് ശരിയായ ഉത്തരം, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി അടുത്തത് ഡാഷ് അൽ ബിന്തു മിനൽ ഹൗദ്, ഹൗദിൽ നിന്ന് പെൺകുട്ടി എന്തോ ചെയ്തു.
യതവല്ലൗ അവൻ വുളൂ ചെയ്യുന്നു. തതവല്ലൗ അവൾ വുളൂ ചെയ്യുന്നു.
അപ്പോൾ ഇവിടെ തതവല്ലൗ അൽ ബിന്തു മിനൽ ഹൗദ് എന്നാണ് കൊടുക്കേണ്ടത്. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ വരുന്നത് 7, നുൻഷുൽ അസ്ഇല കമാ ഫിൽ മിസാൽ, ഉദാഹരണത്തിൽ കൊടുത്തതുപോലെ ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. ഇവിടെ ഒറ്റൊരു ഉത്തരമാണ് ഇവിടെ പിന്നെ കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ ചോദ്യമാണ് കൊടുക്കേണ്ടത്. 2 മാർക്ക് അതിന് നമുക്ക് കിട്ടുന്നുണ്ട്. ഉദാഹരണം നോക്കാം നമുക്ക്. ഐനൽ ഹഖീബ, ബാഗ് എവിടെയാണ്? അപ്പോൾ അതാണ് പിന്നെ നമ്മൾ ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരം അൽ ഹഖീബത്തു അല താവില, ബാഗ് മേശയുടെ മുകളിൽ എന്നാണ്. അപ്പോൾ ഒരാൾ ഈ ഒരു ഉത്തരം കിട്ടണമെങ്കിൽ അതിനൊരു ചോദ്യമാണല്ലോ, ആ ചോദ്യം നമ്മൾ ഉണ്ടാക്കലാണ് നമ്മുടെ പണി. അൽ ഹഖീബത്തു അല താവില, ബാഗ് മേശയുടെ മുകളിലാണ് എന്ന് നമ്മൾ ആൻസർ ചെയ്യണമെങ്കിൽ, അതിന് ഉപയോഗിച്ച ക്വസ്റ്റ്യൻ ഏതാണ് എന്നാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. അതിവിടെ എഴുതിയിട്ടുണ്ട് ഐനൽ ഹഖീബ, ബാഗ് എവിടെയാണ് എന്നുള്ളത്. ഇപ്പോൾ ദാലിക്ക ദീക്കുൻ എന്നുള്ളൊരു ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ദീക്കാണ്, അത് കോഴിയാണ് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോദിക്കേണ്ടത് എന്താണ്? അതെന്താണ് എന്നാണ് അറബിയിൽ നമ്മൾ ചോദിക്കേണ്ടത്. അപ്പോൾ അതെന്താണ്? അപ്പോൾ ദാലിക്ക എന്താണെന്ന് ചോദിക്കണം. എന്താണെന്ന് യൂസ് ചെയ്യുന്ന അറബി ചോദ്യ വാക്ക് ഏതാണ്? മാ അല്ലേ? മാ ദാലിക്ക എന്നാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്. അപ്പോൾ തെറ്റുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. എന്ത് സംശയം ഉണ്ടെങ്കിലും പിന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. പരമാവധി നിങ്ങളുടെ സംശയങ്ങളൊക്കെ ആൻസർ ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പഠിക്കാം. അള്ളാഹു തആല ഖൈറിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.